ഈ വിവാദങ്ങൾക്ക് പിന്നാലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെ Prithviraj ഇന് പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. Empuran സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കടുക്കുന്നതിനിടെയാണ് സിനിമയുടെ സംവിധായകനായ Prithviraj ഇന് ഇപ്പോൾ പിന്തുണ അറിയിക്കുന്നതായി എഴുത്തുകാരി Sarah Joseph അറിയിക്കുന്നത്.
ഭീരുക്കൾ വെട്ടിമാറ്റിയ ചരിത്ര സത്യങ്ങൾ ഏച്ചുകൂട്ടാൻ കൈക്കരുത്തുള്ള ഒരു തലമുറ താങ്കൾക്കൊപ്പമുണ്ട് എന്നാണ് സാറ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങൾ വേണ്ട. ശ്യാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ നിരുപാധികം ഒരു ബ്ലാങ്ക് ചെക്കാണ് Prithviraj ഇന് നൽകിയത്, പിന്തുണയെ അർപ്പിച്ച് ബ്ലാങ്ക് ചെക്ക്. പക്ഷേ അത് വേണ്ടത്ര അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു വെട്ടിത്തിരുത്തലിന് തയ്യാറാകുന്നതെന്നാണ്. എന്തായാലും സാംസ്കാരിക മേഖലയിൽ നിന്നുകൂടി ശക്തമായ പ്രതികരണങ്ങൾ Prithviraj ഇനെ അനുകൂലിച്ച് വരികയാണല്ലേ?
ദിവിഷ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. എഴുത്തുകാരിയായിട്ടുള്ള സാറ ജോസഫാണ് ഇപ്പോൾ സിനിമയ്ക്ക് പിന്തുണയുമായി, Prithviraj ഇന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഈ വിവാദ സെൻസറിങ്ങിന് പിന്നാലെയാണ് ഇപ്പോൾ Sarah Joseph തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത്തരമൊരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. വെട്ടിമാറ്റിയ ചരിത്ര സത്യങ്ങൾ ഏറ്റുകൂട്ടാൻ കൈക്കരുത്തുള്ള തലമുറ ഒപ്പമുണ്ട് എന്ന ഒരു വാചകത്തോടു കൂടിയാണ് ഈ സിനിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിനിമയുടെ ആ ഒരു സത്യങ്ങൾ അത് അതേപോലെ നിലനിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Sarah Joseph ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവർ ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്.